ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്. ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തൊക്കെയാണ് എന്ന്. ടു ഓഫ് സോഡിന്റെ എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ഹാങ്ഡ് മാൻ വന്നിട്ടുണ്ട്. King of cups, queen of വാൺസിന്റെ എനർജിയാണ്. ക്വീൻ ഓഫ് കപ്സിന്റെ എനർജി, ഫോർ ഓഫ് സോഡിന്റെ എനർജിയാണ്. ജഡ്ജ്മെന്റ് വന്നിരിക്കുന്നു. The hermit, ace of swords വന്നിട്ടുണ്ട്. The star, two of wands, five of പെന്റക്കിൾസിന്റെ energy വന്നിരിക്കുന്നു. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഫോർ ഓഫ് വാൺസ് ആണ്. ഫോർ ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്റ്റെബിലിറ്റി വരാനുള്ള സമയമായിരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് സാധ്യമാകുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. അത് വളരെയധികം സന്തോഷം തരുന്ന എനർജിയാണെന്നുമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ വാൺസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സജിറ്റേറിയസ് എനർജി. ഇവിടെ വന്നിരിക്കുന്നത് ഫസ്റ്റ് ടു ഓഫ് സോഡിന്റെ എനർജിയാണ്. ടു ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ നിങ്ങളിൽ ചിലർക്ക്, എല്ലാവരുടെയും കാര്യമല്ല, എല്ലാവർക്കും ഇത് റെസണേറ്റ് ആവണമെന്നില്ല, ഈ പറയുന്ന കാര്യങ്ങളൊന്നും എല്ലാവരുടെയും കാര്യങ്ങളാവണമെന്നില്ല കേട്ടോ. ചിലരൊക്കെ സാമ്പത്തികത്തിന് വേണ്ടി നോക്കിയിരിക്കുമ്പോൾ മറ്റു ചിലർ പ്രണയത്തിന് വേണ്ടിയായിരിക്കും നോക്കുന്നത്, മറ്റു ചിലർ വേറെ ചില കാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും നോക്കുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും ഇത് റെസണേറ്റ് ആവണം എന്നില്ല. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് ടു ഓഫ് സോഡിന്റെ എനർജി. അപ്പോൾ നിങ്ങളിൽ ചിലർ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ, മുന്നോട്ട് എങ്ങനെ പോകണം എന്ന് അറിഞ്ഞുകൂടാത്ത ഒരവസ്ഥയിൽ സ്റ്റക്കായിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ആ ഒരു സ്റ്റക്നെസ് എന്ന് പറയുന്നത് എന്താണ്? കുറച്ച് നാളുകൾ കൊണ്ടേ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതാണ്. അത് മുന്നോട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് ഉടനെ അവിടെ ചില തടസ്സങ്ങൾ വരുന്നു. അങ്ങനെ തടസ്സങ്ങൾ വരുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എന്താണ്? ഓ, അതിപ്പോ എങ്ങനെയാണ് സാധിക്കുന്നത്, അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾ കൂടി കഴിയട്ടെ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് അങ്ങനെ തന്നെ ഇരിക്കും, പിന്നെ അതിനൊരു പുരോഗതിയും കാണത്തില്ല. അപ്പൊ അങ്ങനെ ഈ ഒരു സമയത്ത് നിങ്ങൾ വിചാരിക്കുന്നത് എന്താണ്? എങ്ങനെയാണ് ഇത് മുന്നോട്ട് പോകുന്നത്, മുന്നോട്ട് കൊണ്ടുപോകണം, പോകാതെ പറ്റില്ല, പല കാര്യങ്ങളും പ്രശ്നത്തിലാണ്. പക്ഷെ അടുത്തതായിട്ട് വന്നിരിക്കുന്നത് ഹാങ്ഡ് മാന്റെ എനർജിയാണ്. അത് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ പുതിയ ഇങ്ങനെ ഇരുന്നാൽ പറ്റില്ല. ഹാങ്ഡ് മാന്റെ എനർജിയും എന്താണ്? കാര്യങ്ങൾ ചിന്തിക്കുകയാണ്, ഒരു മുന്നോട്ട് വരാനൊന്ന് കുഴങ്ങി നിൽക്കുന്ന ഒരവസ്ഥയാണ്. പക്ഷേ എന്നിരുന്നാൽ കൂടെയും പുതിയ ഐഡിയാസ് കൊണ്ടുവരണമെന്ന് ചിന്തിക്കും. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ പുതിയ ഐഡിയാസ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതുവരെയുള്ള ഐഡിയാസിനെ മാറ്റുക, ഇതുവരെ ചിന്തിച്ചു വെച്ചിരുന്ന ചില കാര്യങ്ങളിൽ നിന്ന് ചില അഭിപ്രായങ്ങൾ, ചില കാര്യങ്ങളെ ഒക്കെയും മാറ്റി വെച്ചിട്ട് പുതിയ ചില തീരുമാനങ്ങളിലേക്ക് മുന്നോട്ട് വരാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അങ്ങനെ പുതിയ ചില തീരുമാനങ്ങളിലൂടെ മുന്നോട്ട് വരുമ്പോൾ എന്താണ് ഇവിടെ മാനിഫെസ്റ്റേഷൻ വർക്ക് കംപ്ലീറ്റ് ആവുന്നുണ്ട്. എന്താണോ മനസ്സിൽ ആഗ്രഹിക്കുന്നത് അതിവിടെ സാധ്യമാക്കാൻ പറ്റും എന്നുള്ളതാണ് കാണുന്നത്. കാരണം ഇവിടെ എന്തിനു വേണ്ടിയോ ഏതോ ഒരു കാര്യം ചുറ്റിനും പ്രശ്നങ്ങളുണ്ട് എങ്കിൽ കൂടെയും നിരന്തരം ആലോചിക്കുന്ന ഒരു കാര്യം നിങ്ങൾക്കിവിടെ സാധ്യമാകുന്ന എനർജിയാണ്. കാരണം തൊട്ടടുത്ത് തന്നെ ക്യൂൻ ഓഫ് വാൺസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന ഏതോ ഒരു കാര്യം ഇപ്പോൾ നിങ്ങൾക്കത് മാനിഫെസ്റ്റ് ആവുന്നുണ്ട്, നിങ്ങൾക്കത് സാധ്യമാക്കി എടുക്കാൻ പറ്റും എന്നുള്ളതാണ് വന്നിരിക്കുന്നത്. കപ്സ് എന്ന് പറയുമ്പോൾ കപ്പ് വാട്ടർ സൈൻ ആണ്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ദൈവികമായ ഒരു കാര്യമാണ്. അപ്പോൾ ദൈവികമായ അനുഗ്രഹം, ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളാ ചിന്തിച്ച് വിഷമിച്ചിരുന്ന കാര്യമുണ്ടല്ലോ, അപ്പോൾ എങ്ങനെ മുന്നോട്ട് വരണമെന്ന് നിങ്ങൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു കാര്യത്തിന് കുറച്ചുകൂടി നിങ്ങളൊന്ന് മുന്നോട്ട് കൊണ്ടുവരാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, എന്തെങ്കിലും വേറൊരു വഴിയിലൂടെ നിങ്ങൾ വഴിതിരിഞ്ഞ് മറ്റൊരു ഐഡിയ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കതിവിടെ സാധ്യമാകുന്നതാണ് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. മനസ്സിലായോ? അപ്പോൾ ക്യൂൻ ഓഫ് വാൺസിന്റെ energy, wands fire sign, Aries, Leo, Sagittarius energy. അവിടെ sword air sign, Gemini, Libra, Aquarius energy. അപ്പൊ ഇവിടെ വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് വാൺസിന്റെ എനർജി. ഇവിടെ സമൂഹത്തിൽ നിങ്ങൾക്ക് കരിയർ സംബന്ധമായ കാര്യത്തിൽ നിങ്ങൾക്ക് നല്ലൊരു പ്രോഗ്രസ് വരാൻ സമയമായിരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ അതിന് കൂടുതലായിട്ട് ശ്രദ്ധിക്കുന്നു എന്നുള്ളതും ഇവിടെ കാണുന്നുണ്ട്.
അപ്പോൾ ഇതുവരെ ഇല്ലാതിരുന്ന ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ഒന്ന് ഫേമസ് ആവാനുള്ള സാധ്യതയാണ് വന്നിരിക്കുന്നത്. സമൂഹത്തിലൊന്ന് ഫേമസ് ആവുക, മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുക, ഇതൊക്കെ എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളല്ലേ. അപ്പോൾ അത്തരത്തിലുള്ള ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ സമൂഹത്തിൽ അറിയപ്പെടാനും അവിടെ നിന്ന് നല്ലൊരു നേട്ടത്തിലേക്ക് പോകാനുമുള്ള ഒരു സാധ്യത നിങ്ങളിൽ പലർക്കും വന്നിരിക്കുന്നു. അതിനായിട്ട് കാത്തിരിക്കുന്നവർക്ക്, അതിനായിട്ട് ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുന്ന ആൾക്കാർക്ക്. അപ്പോൾ ഇവിടെ ക്യൂൻ ഓഫ് കപ്സിന്റെ എനർജിയാണ് പിന്നീട് വന്നിരിക്കുന്നത്. അവിടെ മാനിഫെസ്റ്റ് ചെയ്യുകയാണ്, എന്താണോ വേണ്ടത്. അടുത്തതായിട്ട് ഫോർ ഓഫ് സോഡിന്റെ എനർജി ഉണ്ട്. ഒരുപാട് ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നുണ്ട്. ഏതൊരു കാര്യമായാലും ഇവിടെ ചിലപ്പോൾ ആരുടെയെങ്കിലും സ്നേഹത്തിന് വേണ്ടി, പ്രണയത്തിന് വേണ്ടി ഇവിടെ നോക്കിയിരിക്കാം, മാനിഫെസ്റ്റ് ചെയ്യാം. അല്ല എങ്കിൽ മറ്റെന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയും ആവാം. ചിലപ്പോൾ ചില ജോലിക്കാര്യങ്ങൾക്ക് വേണ്ടിയാവാം മാനിഫെസ്റ്റ് ചെയ്യുന്നത്, ചിലപ്പോൾ ചില വ്യക്തികൾ വരാൻ വേണ്ടിയും ആയിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും, വരാതിരിക്കില്ല. കാര്യം ഓവറായിട്ട് നിങ്ങൾ തിങ്ക് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. ഇവിടെ ഓവറായിട്ട് തിങ്ക് ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയും എന്താണ് കാണുന്നത്? നിങ്ങൾക്ക് ആ പ്രണയത്തിന്റെ കാര്യം തന്നെയാണ് നിങ്ങളിവിടെ ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നത് എന്നാണ് കാണുന്നത്. അതുമല്ല എങ്കിൽ എന്തെങ്കിലും കാര്യത്തിന് നിങ്ങൾ റെസ്റ്റ് എടുക്കുന്നതുമാവാം. ഇവിടെ തീർച്ചയായിട്ടും ഇവിടെ വന്നിരിക്കുന്നത്, ഇവിടെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത് നിങ്ങളുടെ പ്രണയത്തിന് വേണ്ടിയാണ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിക്ക് വേണ്ടിയാണ് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ആ ഒരു വ്യക്തി വന്നു ചേരാൻ വേണ്ടി നിങ്ങളിവിടെ ആഗ്രഹിക്കുന്നുണ്ട്. അതിനായിട്ട് നിങ്ങൾ ഓവർ തിങ്കിങ്ങിലാണ് എന്നും ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ അടുത്തതായിട്ട് ജഡ്ജ്മെന്റ് ആണ് വന്നിരിക്കുന്നത്. ഏതൊരു പ്രശ്നവും പോസിറ്റീവായി നല്ലൊരു നിലയിലേക്ക് പോകാനുള്ള സാധ്യതയാണ് നിങ്ങൾക്കിവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ ഒരുപാട് പ്രേ ചെയ്തിട്ടുണ്ടാവും, ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ടാവാം ദൈവത്തോട്, എനിക്ക് നല്ലൊരു ഗതി തരണേ ദൈവമേ, അല്ലെങ്കിൽ എനിക്ക് നല്ലൊരു ജീവിതം തരണേ മുന്നോട്ട്, ഇനിയെങ്കിലും ഞാൻ ഇത്രമാത്രം കഷ്ടപ്പെട്ടു, ഇനിയെങ്കിലും എനിക്ക് നല്ലൊരവസ്ഥ തരണേ എന്നൊക്കെ നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് നല്ലൊരു അവസ്ഥയിലേക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. നല്ലൊരു പോസിറ്റീവായിട്ടുള്ള ലൈഫിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ദ ഹെർമിറ്റിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. സ്പിരിച്വലായിട്ട് കണക്റ്റ് ആവാൻ വേണ്ടിയുള്ള ശ്രമമാണെന്നാണ് ഇവിടെ കാണുന്നത്. സ്പിരിച്വലായിട്ട് കണക്റ്റ് ആകുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ആത്മീയപരമായ ഉയർച്ചയിലേക്ക് പോകുമ്പോഴാണ് നിങ്ങൾക്ക് വന്നു ചേരുന്നത്. അതുവരെയും നിങ്ങൾ മെഡിറ്റേഷൻ എന്താണെന്ന് അറിഞ്ഞുകൂടാ, അല്ലെങ്കിൽ ആത്മീയപരമായ കാര്യങ്ങൾ എന്താണ്, എങ്ങനെയാണ് അതുമായിട്ടൊരു കണക്റ്റ് ആവുന്നത്, അല്ലെങ്കിൽ ഒരു കണക്ഷൻ വരുത്തുന്നത് എങ്ങനെയാണ് എന്നൊന്നും അറിഞ്ഞുകൂടാതിരുന്ന ചില സമയമാകാം. ഇപ്പോൾ നിങ്ങളിലേക്ക് ഈ ഒരു ജഡ്ജ്മെന്റ് വന്നതിന് ശേഷമാവാം, അല്ലെങ്കിൽ ജഡ്ജ്മെന്റ് വരുന്നതിന് തൊട്ട് മുന്നേ തന്നെ നിങ്ങൾക്ക് സ്പിരിച്വൽ കണക്ഷൻ വന്നു കഴിഞ്ഞിരിക്കുന്നു. അതിലേക്ക് നീങ്ങാനുള്ള ശ്രമം നിങ്ങളിവിടെ നടത്തിയിരിക്കുന്നു. അതിലൂടെ നിങ്ങൾ പോകാനുള്ള ശ്രമം കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ ആ ഒരു ശ്രമത്തിലാണ് നിങ്ങളിപ്പോൾ എന്ന് കാണുന്നുണ്ട്. ആ ഒരു പാതയിലാണ് നിങ്ങളെന്ന് ഇവിടെ കാണുന്നുണ്ട്. കാരണം മറ്റു ഭൗതിക സുഖങ്ങളിൽ നിന്നെല്ലാം ഒന്ന് വിട്ടുമാറുക. അങ്ങനെയാണല്ലോ, മറ്റു സുഖങ്ങളിൽ നിന്നുമൊക്കെ ഒന്ന് വിട്ടുമാറിയെങ്കിൽ മാത്രമേ ഏകാന്തമായിട്ട് ഇരിക്കാനും ഏകാന്തതയിലൂടെ മാത്രമേ ദൈവികമായ ഒരു കണക്ഷൻ വരുത്തുവാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിനായിട്ടുള്ള ഒരു ശ്രമമാണ് ഇവിടെ നടത്തുന്നത് എന്ന് കാണുന്നുണ്ട്. നിങ്ങളിൽ പലരും അത്തരത്തിലുള്ള ഒരു ശ്രമം നടത്തുന്നതായിട്ടും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. കാരണം അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് മനഃശാന്തി, മനസമാധാനം, നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും സാധ്യമാകുന്നു. നിങ്ങൾക്കൊരു സ്റ്റാറായിട്ട് മാറാൻ കഴിയുന്നു, തിളങ്ങാൻ സാധിക്കുന്നു, ഒരു താരമായിട്ട് തിളങ്ങാൻ സാധിക്കുന്നു. കാരണം എന്താണ്? ഇവിടെ മെഡിറ്റേഷൻ ചെയ്ത് സ്പിരിച്വൽ കണക്ഷൻ ലഭിച്ചു കഴിയുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് ചക്രാസിന്റെ ആക്ടിവേഷൻ ഉണ്ടാവുന്നത്. അതുവഴി നിങ്ങൾക്കൊരു താരമായി തിളങ്ങാൻ സാധിക്കുന്നു. നിങ്ങളുടെ ഹെൽത്തിലും വെൽത്തിലും ഒക്കെ നിങ്ങൾക്ക് നല്ലപോലെ ഇംപ്രൂവ് ആകാൻ സാധിക്കുന്നു, നല്ലതുപോലെ ഒരു പ്രോഗ്രസ് വരാൻ സാധിക്കുന്നു. അതുവഴി നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മുൻപിൽ തിളങ്ങാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ഏസ് ഓഫ് സോഡിന്റെ എനർജി വന്നിരിക്കുന്നത് കണ്ടില്ലേ? ഇവിടെ പുതിയതായിട്ട് പല കാര്യങ്ങളും നിങ്ങളിവിടെ തീരുമാനിക്കുന്നുണ്ട്. ചിലപ്പോൾ പുതിയ ജോലിയാവാം, ചിലപ്പോൾ പുതിയതായിട്ടൊരു കോഴ്സ് പഠിക്കാനാവാം, അതുമല്ല എങ്കിൽ പുതിയതായിട്ട് എന്തെങ്കിലും നിങ്ങളുടെ കാര്യങ്ങൾ സാധ്യമാക്കാൻ വേണ്ടിയുള്ള യാത്രയാവാം, ചില ദൂരദേശ യാത്രകളാവാം. എന്തിനോ വേണ്ടി നിങ്ങളിവിടെ തുടക്കം കുറിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ആ ഒരു തുടക്കം കുറിക്കൽ എന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾക്ക് ദൈവികമായ എനർജി നിങ്ങളോടൊപ്പം ഉള്ളതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഇവിടെ അതിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് എത്തിപ്പിടിക്കാൻ കഴിയുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൈക്കലാക്കാൻ സാധിക്കുന്നത് അങ്ങനെയാണ്. പല കാര്യങ്ങളും, വീട് പണിയാവാം, ചിലപ്പോൾ വാഹനം വാങ്ങലാവാം, ഏതൊരു കാര്യവുമാവാം, പഠിക്കാനാവാം, ദൂരെ യാത്ര പോകാനാവാം, അതുമല്ല എങ്കിൽ ജോലി കിട്ടിയിട്ട് ജോലിക്ക് വേണ്ടി പോകുന്ന എനർജി ആവാം. എന്തായാലും ശരി, നിങ്ങളിവിടെ ഒരു പുതിയ തുടക്കം വന്നിരിക്കുന്നു. മനസ്സിലായി? നിങ്ങൾ നല്ല വെളിച്ചത്തിലേക്ക് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് സ്റ്റാറിന്റെ എനർജി. സ്റ്റാർ നിങ്ങൾക്കൊരു താരമാകാനുള്ള കഴിവ് വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് പുതിയ തുടക്കത്തിലൂടെയാണ് നിങ്ങളിവിടെ സ്റ്റാർ ആവാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ ടു ഓഫ് വാൻസിന്റെ എനർജി ഉണ്ട്. ഇവിടെ നിങ്ങൾ ആരെയോ പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ട്, എന്തിനോ വേണ്ടി പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ട്. ആ എന്തിനോ വേണ്ടിയുള്ള പ്രതീക്ഷയാവാം ചിലപ്പോൾ നിങ്ങളെ സ്റ്റാർ ആക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ എന്തിനോ വേണ്ടിയുള്ള കാത്തിരിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇവിടെ wands fire sign Aries Leo Sagittarius energy ഇവിടെ പറഞ്ഞല്ലോ നമ്മൾ. അപ്പോൾ ഇവിടെ അടുത്തതായിട്ട് ഫൈവ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ് വിർഗോ കാപ്രിക്കോൺ എനർജി. ഇവിടെ സാമ്പത്തികപരമായ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങളിവിടെ അല്പമൊന്ന് പിണങ്ങിയിരിക്കുന്നത് എന്ന് കാണുന്നു. ആരൊക്കെയോ ഇവിടെ കലഹിച്ചിരിക്കുന്ന എനർജി, കാരണം സാമ്പത്തികപരമായ ബാധ്യതകൾ നിമിത്തം പ്രശ്നമുണ്ടായിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു കാര്യത്തിന് വേണ്ടി ആവാം നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്നത് എന്നും നമുക്ക് പറയാൻ പറ്റും. ചിലപ്പോൾ ആരെങ്കിലും നിങ്ങൾക്ക് സാമ്പത്തികം തരാമെന്ന് പറഞ്ഞിട്ടുണ്ടാവാം. അതുമല്ല എങ്കിൽ ഏതെങ്കിലും വിധത്തിൽ നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്ന എനർജി ഉണ്ട്, അതിനായിട്ട് നിങ്ങൾ കാത്തു നിൽക്കുന്നതും ആവാം. ഇവിടെ എന്തായാലും ഒരു ഫാമിലിയിൽ എങ്ങനെയായാലും ചിലപ്പോൾ ഇവിടെ ഒരു വേർപാട് സംഭവിച്ചിരിക്കുന്നു എന്ന് കാണാൻ കഴിയും. ചിലപ്പോൾ ഫാമിലിയിലുള്ളവരാരെങ്കിലും തമ്മിൽ, ചിലപ്പോൾ പാർട്ട്ണർ, നിങ്ങളുടെ പാർട്ട്ണർ അല്ലെങ്കിൽ നിങ്ങളുടെ ലവർ ഏതെങ്കിലും കാര്യത്തിനായിട്ട് നിങ്ങളോട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. എന്നിട്ട് പ്രശ്നങ്ങൾ എന്തിൻ്റെ പ്രശ്നമാണ്? സാമ്പത്തികപരമായ പ്രശ്നം നിമിത്തം നിങ്ങൾ കുറച്ചൊന്ന് കോണ്ടാക്ട് ഇല്ലാതെ ഇരിക്കുന്ന ഒരവസ്ഥയിലാണെന്ന് ഇവിടെ പറയാൻ പറ്റും. നമുക്ക് കാർഡ്സ് എടുക്കാം. അണ്ടർസ്റ്റാൻഡിങ് ആണ്, കണ്ടില്ലേ? ഇവിടെ സ്റ്റാറിന്റെ പദവി വരുമ്പോൾ നിങ്ങളെ മനസ്സിലാക്കാൻ ആൾക്കാർ വരുന്നുണ്ട്. അണ്ടർസ്റ്റാൻഡിങ് വന്നിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ അഡ്വഞ്ചറാണ്, സക്സസ് വന്നിരിക്കുന്നു, പുതിയ തുടക്കം വന്നിരിക്കുന്നു, ഫുൾ കാർഡ് വന്നിരിക്കുന്നു, പോസിബിലിറ്റീസ്, കൺട്രോൾ. ഓട്ടം വന്നിരിക്കുന്നത് ഷെയറിംഗ് ആണ്, കണ്ടില്ലേ? ആരെങ്കിലുമൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ കോംപ്രമൈസ് ചെയ്ത് ഷെയർ ചെയ്ത് എന്തെങ്കിലും ഒരു ജോലി കാര്യത്തിൽ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ പരസ്പരം ഷെയർ ചെയ്യാതെ ഒന്നും നടക്കില്ല. പരസ്പരം ഷെയർ ചെയ്യുക എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ അവരോട് പറയുക, അവരുടെ ആശയങ്ങളുമായിട്ട് ഒത്തുചേർന്ന് മുന്നോട്ട് പോവുക, എങ്കിൽ മാത്രമേ ഒരു സക്സസ് നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയൂ. ജോലി കാര്യത്തിലാണെങ്കിലോ കൂട്ടുചേർന്നുള്ള ബിസിനസ് കാര്യങ്ങളാണ് അല്ലെങ്കിൽ മറ്റു ജോലി കാര്യങ്ങളാണെങ്കിൽ തന്നെ പരസ്പരം പറഞ്ഞ് തീർക്കാതെ ഒന്നും നടക്കുകയില്ല, അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു പാർട്ട്ണർഷിപ്പ് ചേർന്നുള്ള പങ്കാളിത്തത്തോടു കൂടിയുള്ള ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾക്കിവിടെ പോകാൻ സാധിക്കും. അതിൽ നിങ്ങൾക്ക് സക്സസ് ആയിരിക്കും വരുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. സക്സസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് അതുപോലെ തന്നെ നിങ്ങൾ മെഡിറ്റേഷനൊക്കെ ചെയ്തിട്ട് ഇവിടെ സ്റ്റാറിന്റെ പദവി നിങ്ങൾക്ക് വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അഡ്വഞ്ചർ ഏതൊരു പ്രതിസന്ധി ഘട്ടത്തെയും നിങ്ങൾക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട്. ഏതൊരു പ്രശ്നങ്ങളെയും ഓവർകം ചെയ്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. നിങ്ങൾ അറിയപ്പെടുന്നുണ്ട്. അണ്ടർസ്റ്റാൻഡിങ് ആണ് ഇവിടെ. നിങ്ങളെ മറ്റുള്ളവർ മനസ്സിലാക്കുന്നുണ്ട്. ആ ഒരു എനർജി നിങ്ങൾക്ക് ദൈവികമായ ഒരു എനർജി നിങ്ങളിൽ ഉള്ളപ്പോൾ ആ ഒരു എനർജി നിങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നിങ്ങളിലേക്ക് ആൾക്കാർ അടുത്തുകൂടുന്നു. അതായത് പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി. അപ്പോൾ എനർജിയിൽ നിങ്ങൾ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് മറ്റുള്ളവരെ കൂടി നല്ല കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു കഴിവുണ്ടാകുന്നുണ്ട്. അപ്പോഴാണ് നിങ്ങളിലേക്ക് മറ്റുള്ളവർ അടുത്തു വരുന്നത്. അപ്പോൾ നിങ്ങളെ ഇവിടെ തിരിച്ചറിയാനും അതുവഴി നിങ്ങളിലേക്ക് ഉപദേശങ്ങൾ തേടാനുമായിട്ട് ആൾക്കാർ വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ പോസിബിലിറ്റീസ് ആണ്, സാധ്യതകൾ ഒരുപാട് വരുന്നുണ്ട് നിങ്ങളിലേക്ക്. കണ്ടില്ലേ, നിങ്ങൾക്കിവിടെ ദൈവികമായ അനുഗ്രഹങ്ങളിലൂടെ നിങ്ങൾ മുന്നോട്ട് പോകുന്നു, നിങ്ങൾക്ക് സക്സസ് വരുന്നുണ്ട്, നിങ്ങൾ സ്റ്റാറായിട്ട് തിളങ്ങുന്നു. അപ്പോൾ തന്നെ നിങ്ങളിലേക്ക് പോസിബിലിറ്റീസ് ഒരുപാട് വരുന്നുണ്ട്. സാധ്യതകൾ, ഏതൊരു കാര്യത്തിനുമുള്ള സാധ്യതകൾ നിങ്ങളിലേക്ക് വരാനുള്ള സമയമായിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്കിവിടെ കൺട്രോളാണ്. മറ്റുള്ളവരെ കൺട്രോൾ ചെയ്ത് മറ്റുള്ളവരെ നിയന്ത്രിച്ച് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നു. മനസ്സിലായോ? ഒരു അധികാര പദവിയിലേക്ക് വരാനുള്ള സാധ്യതയാണ് നിങ്ങൾക്കിവിടെ ഉണ്ടാവുന്നത്. അതെങ്ങനെയാണ് ആ അധികാര പദവി എങ്ങനെയാണ് വരുന്നതെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ആ ഒരു തരത്തിലേക്ക് നിങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു പദവിയിലേക്ക് നിങ്ങൾ നീങ്ങുമ്പോൾ അത് എങ്ങനെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഒരു പുതിയ തുടക്കമായിട്ട് വരും. പുതിയൊരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. നല്ലപോലെ ചേഞ്ചസ് ഉണ്ടായിട്ട് നല്ലതുപോലെ നിങ്ങളിൽ പലർക്കും ചേഞ്ചസ് ഉണ്ടാവുന്നുണ്ട് ഇവിടെ പല കാര്യങ്ങൾക്കും. അത് നിങ്ങൾക്ക് തന്നെ സ്വയം മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെയുള്ളവരൊന്ന് കമന്റ് ചെയ്തേക്കണേ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ ദിവസവും നിങ്ങളിപ്പോൾ ഈ രാവിലെയുള്ള മെസ്സേജ് കാണുന്ന പലരുടെയും റീഡിംഗ് ഒക്കെ കേൾക്കുകയും ഒക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് സ്വയം മാറ്റം വരുത്താൻ സാധിക്കുന്നു. പലരും എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്, എന്റെ അടുക്കൽ കമന്റൊക്കെ ഇട്ടിട്ടും അല്ലാതെയും എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്. പലർക്കും പല കാര്യങ്ങളിലും നല്ല മാറ്റം വരുന്നുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ നിങ്ങളിൽ ഇവിടെ പലർക്കും പല വിധത്തിലുമുള്ള മാറ്റങ്ങൾ വരാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പുതിയൊരു ജീവിതം തന്നെ പലർക്കും ഇവിടെ ഉണ്ടാവുന്നു എന്നുള്ളത് കാണാൻ സാധിക്കുന്നുണ്ട്. അത് ദൈവികമായ വിശ്വാസത്തോടു കൂടി, ദൈവത്തിലുള്ള വിശ്വാസം, മറ്റുള്ളതെല്ലാം ഉപേക്ഷിക്കുകയാണ്. മറ്റെനിക്കിനി ഒന്നും വേണ്ട, യൂണിവേഴ്സിനെ ഞാൻ അമിതമായി വിശ്വസിക്കുന്നു, യൂണിവേഴ്സ് എന്നെ നോക്കിക്കൊള്ളും എന്നുള്ള ഒരു വിശ്വാസത്തിലിരിക്കാൻ പലർക്കും ഇവിടെ കഴിയുന്നു എന്നുള്ളതാണ്. കാരണം പലരും യൂണിവേഴ്സിനെ വിശ്വസിക്കുന്നുണ്ട്. എന്താണ്, എങ്ങനെയാണ് യൂണിവേഴ്സിനോട് സംസാരിക്കേണ്ടത് എന്നൊക്കെ പലർക്കും മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു ഈ ഒരു സമയത്ത് എന്നാണ് എനിക്ക് ഇവിടെ പറയാൻ പറ്റുന്നത്. കാരണം ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തുടക്കം തന്നെ വരുന്നുണ്ട്. അത് വിശ്വാസത്തിന്റെ പേരിലാണ് നിങ്ങൾക്ക് ആ ഒരു തുടക്കം വരുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അങ്ങോട്ടുള്ളത് അമിതമായ ആ ഒരു വിശ്വാസം നിങ്ങളെ നല്ല രീതിയിൽ അത് നിലനിർത്തി കൊണ്ടുപോകാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ സക്സസിന് വേണ്ടി അത് നിലനിർത്താൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നുണ്ട്. ആ ഒരു വിശ്വാസമാണ് നിങ്ങൾക്ക് സക്സസ് നേടിത്തരുന്നത് എന്ന് നമുക്കിവിടെ പറയാൻ കഴിയുന്നുണ്ട്. ഓക്കെ, ഇനി ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് ഒന്ന് നോക്കാം.
You are ready. നിങ്ങൾ റെഡിയാണെങ്കിൽ യൂണിവേഴ്സ് നിങ്ങൾക്ക് പലതും തരാൻ തയ്യാറാണ്. കണ്ടില്ലേ? നിങ്ങൾ റെഡിയാണോ? നിങ്ങൾ റെഡി ആയിരിക്കണം. അല്ലാതെ എന്താണ്? അല്ലാതെ ഒന്നും സ്വീകരിക്കാൻ പറ്റില്ല. യൂണിവേഴ്സിന്റെ ആ ഒരു ബ്ലെസ്സിങ്സ് സ്വീകരിക്കണമെങ്കിൽ നിങ്ങൾ റെഡി ആയിരിക്കണം. പല കാര്യങ്ങളും ചെയ്യേണ്ടതായിട്ടുണ്ട്. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ റെഡിയാണ് എങ്കിൽ നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ ഉണ്ടാവുന്നതാണ്, നിങ്ങൾക്ക് മുന്നോട്ട് സക്സസ് ഉണ്ടാവും എന്നാണ് ഇവിടെ പറയുന്നത്. ഹെൽപ്പ് പീപ്പിളാണ്. മറ്റുള്ള ആൾക്കാരെ കൂടി സഹായിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ, നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും നിങ്ങളുടെ ആവശ്യത്തിന് ശേഷം, ആവശ്യം കഴിഞ്ഞ് എല്ലാവർക്കും അവരവരുടേതായ കാര്യങ്ങൾ തികഞ്ഞിട്ട് വേണമല്ലോ മറ്റുള്ളവർക്ക് കൊടുക്കാൻ, അല്ലേ? അങ്ങനെ മനസ്സുണ്ട് എങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ള ആൾക്കാരെ കൂടി സഹായിക്കാവുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് ദൈവികമായ അനുഗ്രഹം ലഭിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായോ? ബി അസർട്ടീവ് എന്ന് പറഞ്ഞിരിക്കുന്നുണ്ടല്ലേ? ബി അസർട്ടീവ്, ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയിരിക്കൂ. നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളിൽ നിന്നും, നിങ്ങളുടെ വിഷമകരമായ സാഹചര്യങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും നിങ്ങൾക്കൊരു മുക്തി വരാതിരിക്കില്ല. നിങ്ങൾ മുന്നോട്ട് വരൂ, നിങ്ങൾ ശുഭാപ്തി വിശ്വാസമുള്ളവരായി തീരൂ എന്നാണ് ഇവിടെ ഏഞ്ചൽസ് പറയുന്നത്. ആ ഒരു വിശ്വാസം തന്നെ നിങ്ങൾക്ക് വളരെയധികം പ്രതീക്ഷകൾ നൽകുന്നതാണ്. ആ പ്രതീക്ഷകളാണ് നമ്മളെ മുന്നോട്ട് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ പ്രതീക്ഷ കൈവിടാതെ, യൂണിവേഴ്സിലുള്ള വിശ്വാസം നഷ്ടപ്പെടുത്താതെ മുന്നോട്ട് വരൂ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.